ഇന്ന് വൈകിട്ട് നമുക്ക് ചായക്ക് കട്ടൻ ചായയും നല്ല ബോണ്ടയും അല്ലെങ്കിൽ കായപ്പോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ട് കുട്ടികൾ സ്കൂളിൽ വിട്ടിരുമ്പോൾ എന്ത് കൊടുക്കണമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ഏത്തപ്പഴം വീട്ടിലുണ്ടായിരുന്നു ഞാൻ കണ്ടത് കേട്ടോ. അപ്പം വിചാരിച്ചു അത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചെറുപഴം വെച്ചിട്ടാണ് ബോണ്ടയൊക്കെ ഉണ്ടാക്കാറുള്ളത്, അന്നാ ഇരിക്കട്ടെ ഏത്തപ്പഴമെങ്കിൽ ഏത്തപ്പഴം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നേരെ പോയിട്ട് ശർക്കര കുറച്ച് ഉരുക്കിയെടുക്കാനേ. അപ്പോൾ അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉരുക്കിയെടുത്തു. പിന്നെ എന്തായാലും നേന്ത്രപ്പഴത്തിനും ചെറുപഴത്തിനൊക്കെ ഒരേ വില തന്നെയാണ്, ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആണ് നേന്ത്രപ്പഴത്തിനെ കുനു കുനാന്നങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടോ. പിന്നെ മിക്സിന്റെ ജാറിലോട്ട് കുറച്ച് ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴങ്ങളെ അങ്ങോട്ട് തട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല ഗോതമ്പിന്റെ ഇതാണ് കേട്ടോ, റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. പിന്നെ എന്താണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്? ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടി ജീരകം ഒന്ന് കടിക്കാനേ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇല്ലേ, അതിനൊക്കെ അങ്ങോട്ട് ഐശ്വര്യമായിട്ട് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്തിട്ട് പിന്നെ നമ്മളുടെ ഇതിൽ നമുക്കിതിനകത്ത് കടിക്കാൻ പിന്നെ ഒരു സാധനം കൂടെ വേണം, നല്ല തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കണം കേട്ടോ. അതൊന്ന് കടിക്കാനിരിക്കട്ടെ എന്നാ. അപ്പോൾ പിന്നെ അത്രയൊക്കെ കടിക്കാനും ഇട്ടിട്ട് ഞാൻ നേരെ മാവിലോട്ട് അങ്ങോട്ട് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയെ ഒന്ന് അരിച്ചെടുത്താണ് അതിലോട്ട് തട്ടി കൊടുത്തിട്ടോ. ഇനി നമുക്ക് എങ്ങനെ വെച്ചാൽ നല്ലോണം കുഴച്ചെടുക്കുക, സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എന്തല്ല എങ്ങനെ വേണം. ഈ സ്പൂൺ വെച്ചിട്ടൊന്നും പരിപാടി നടക്കത്തില്ല. പിന്നെ ഞാൻ നല്ലതായിട്ട് കൈയൊക്കെ കഴുകിയിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് കുഴച്ച് ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ തളിച്ച് പാകത്തിനൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതിനെ ഒരു 2-3 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ, എങ്കിലേ നമുക്ക് നല്ല ബോണ്ടകളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ, എന്റെ കയ്യും പൊള്ളുന്നുണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേ. അപ്പോൾ എന്തായാലും എണ്ണയൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഞ്ഞി കുഞ്ഞി മാവ് അങ്ങോട്ട് ബോൾസായിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ പണ്ടൊക്കെ വലിയ ബോണ്ടയായിരുന്നില്ലേ കടകളിൽ കിട്ടുന്നത്. ഇപ്പോൾ എന്തായാലും ഞാൻ കുഞ്ഞി കുഞ്ഞി ബോണ്ടാസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കൾക്ക് ഏതായാലും നല്ല ഇഷ്ടമായിട്ടോ.